എന്താണ് മൈഗ്രൈൻ ഓറ? നാല് ഫേസസ് ആയിട്ടാണ് മൈഗ്രെയിൻ വരുന്നത്. ഇതിൽ തലവേദനയ്ക്ക് തൊട്ട് മുൻപുള്ള സ്റ്റേജിനെയാണ് ഓറ ഫേസ് എന്ന് പറയുന്നത്. കണ്ണിലേക്ക് ഇരുട്ട് കയറുക, വെളിച്ചമടിക്കുക, ബ്ലാക്ക് ഡോട്ട്സ്, തിളങ്ങുന്ന വസ്തുക്കൾ, റിംഗ് പോലെയുള്ള ബ്രൈറ്റ് ലൈറ്റ്സ് എന്നിവ കാണുക, കാഴ്ചയ്ക്ക് മങ്ങൽ വരിക, വസ്തുക്കൾ രണ്ടായിട്ട് കാണുക എന്നിങ്ങനെയുള്ള വിഷ്വൽ ഓറ സിംറ്റംസ് കോമൺ ആയിട്ട് കാണാറുണ്ട്. ചില ആളുകൾക്ക് തലകറക്കം, ചെവിയിലെ മൂളൽ, നടക്കുമ്പോൾ ബാലൻസ് നഷ്ടപ്പെടുക, കോൺഷ്യസ്നെസ് കുറയുക, മൂവ്മെന്റ്സിന്റെ കോർഡിനേഷനിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്നിവയെ അനുഭവപ്പെടാറുണ്ട്. സംസാരിക്കുമ്പോൾ വരുന്ന ബുദ്ധിമുട്ടുകൾ, കറക്റ്റായിട്ടൊരു വാക്ക് കിട്ടാതെ വരിക, വാക്കുകൾ മുറിഞ്ഞു പോവുക, വർത്തമാനം പറയുമ്പോൾ നാക്ക് കുഴയുക എന്നിങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും പറയുന്നവരുണ്ട്. ശരീരം മുഴുവനായോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്തോ വരുന്ന വേദന, തരിപ്പ്, കുഴച്ചിൽ, വീക്ക്നെസ് എന്നിവയെ അനുഭവപ്പെടുന്നവരുണ്ട്. കോമൺ ആയി കാണുന്ന ഓറ സിംറ്റംസ് ആണ് ഇതൊക്കെ. പലർക്കും യുണീക്കായ റയറായ സിംറ്റംസും കാണാറുണ്ട്. മൈഗ്രെയിൻ ഉള്ള മൂന്നിൽ ഒരു ഭാഗം ആളുകൾക്ക് ഈ ഓറ സിംറ്റംസ് കാണാറുണ്ട്. ഈ ലക്ഷണങ്ങളൊക്കെ തന്നെ മറ്റു പല ന്യൂറോളജിക്കൽ കണ്ടീഷൻസിന്റെ ഭാഗമായും ഉണ്ടാവാം. സോ തലവേദനയോടൊപ്പം വരുന്ന ഇങ്ങനെയുള്ള ഓറ സിംറ്റംസ് മനസ്സിലാക്കുന്നത് മൈഗ്രെയിൻ ആണോ എന്നറിയാൻ വേണ്ടി മാത്രമല്ല, നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ന്യൂറോളജിക്കൽ അബ്നോർമാലിറ്റീസ് ഉണ്ടെങ്കിൽ അത് റൂൾ ഔട്ട് ചെയ്യാൻ കൂടെ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഈ രീതിയിൽ ഓറ ഫേസ് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ആ ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് കമന്റ് ചെയ്യുമല്ലോ.